പ്രിയ സുഹൃത്തുക്കളെ, പല വിഷയത്തെക്കുറിച്ചും നമ്മളിങ്ങനെ സംസാരിച്ച് പോകാറുണ്ട്. എനിക്ക് തോന്നുന്നത് RSSകാരനായതുകൊണ്ട് മാത്രം പൂഴ്ത്തി വെപ്പിക്കപ്പെട്ട ഒരു വാർത്തയാണോ ഇത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് അജി എന്ന് പറയുന്ന, അനന്തു അജി എന്ന് പറയുന്ന 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ്. ഈ മനുഷ്യൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ചെറുപ്പക്കാരനാണ്. ഇയാൾ പറയുന്നത് തനിക്ക് RSS ശാഖയിൽ നിന്ന് അതിഭീകരമായ വിധത്തിൽ പീഡനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നതാണ്. NM എന്നൊക്കെ വിളിപ്പേരുള്ള ഏതൊരു ശാഖാ നേതാവിനാണ് അത്ര ഏറ്റവും ഭീകരമായിട്ട് ഇവനെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ആ പീഡിപ്പിച്ചത് ഏറെക്കാലം അവന് ട്രോമയായിട്ട് മാറുകയും ആ ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാതെ വരികയും അവസാനം കഴിഞ്ഞ ദിവസങ്ങളൊന്നിലാണ് ഈ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങും ഇങ്ങൊക്കെ കാണുന്നുണ്ടെന്നല്ലാതെ വലിയ സംഭവമായിട്ട് എവിടെയും കാണാനില്ല. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ ടൈമൊക്കെ വെച്ച് മരിച്ചു കഴിഞ്ഞ് ഇത്ര സമയം കഴിഞ്ഞാൽ ഈ വാർത്ത പുറത്തു വരണം എന്ന് അവൻ ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അവൻ എഴുതിയിരിക്കുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊന്ന്, നിങ്ങൾ ഒരിക്കലും ഒരു RSSകാരനെ സുഹൃത്താക്കരുത്. കാരണം അത്രയ്ക്ക് മനസ്സിൽ വിഷം കൊണ്ട് നടക്കുന്നവരാണ് അവർ. ഒരു കാരണവശാലും ശാഖയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കരുത്. കുട്ടികൾ പീഡനത്തിന് ഇരയാകും, മാനസിക നില തെറ്റും. ഇവൻ എഴുതിയ കാര്യങ്ങളാണ്. പ്രകൃതി വിരുദ്ധ പീഡനം മുതൽ മറ്റ് പല പീഡനങ്ങളും അവിടെ നടക്കുന്നുണ്ട്. OTC ട്രെയിനിങ്ങിന് പോയപ്പോഴും അവരെന്നെ പീഡിപ്പിച്ചു. അവിടുന്ന് അത്ര ഏറ്റവും ഭീകരമായിട്ട് ഇവനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ലൈംഗികപരമായിട്ടും പീഡിപ്പിച്ചത്. എതിർക്കുന്നവരെ അവർ ദണ്ഡ് ഉപയോഗിച്ച് ആക്രമിക്കുന്നു. ഇവനെയും അങ്ങനെ അടിച്ചിട്ടുണ്ടെന്ന് ഇവനായി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിൽ പറയുന്നുണ്ട്. 4-ാം വയസ്സ് മുതൽ ശാഖയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന എന്നെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ശാഖയൊക്കെ നടത്തുക അല്ലെങ്കിൽ നടക്കുക പുലരാൻ കാലത്തൊക്കെ ആയിരിക്കും. ഒരു 5 മണിക്കൊക്കെയാണ് പലപ്പോഴും ഈ പരിപാടിയൊക്കെ തുടങ്ങുക. അപ്പോൾ ചിലപ്പോൾ ആളുകൾ കൂടുതലുണ്ടാവും, ചിലപ്പോൾ ചില ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇവർക്കിത് ഒരു നല്ല സമയമാണ്. തന്നെ പോലെ ഒരുപാട് കുട്ടികൾ അവർ പീഡിപ്പിച്ചിട്ടുണ്ട്. അവരെയൊക്കെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം. പീഡിപ്പിക്കുന്നവരെല്ലാം മുതിർന്ന സജീവ RSS പ്രവർത്തകരാണ്. RSS ക്യാമ്പുകൾ നടക്കുന്നത് ചൂഷണവും പ്രകൃതി വിരുദ്ധ ചെയ്തികളാണ് എന്നാണ് ഈ ഒരു ചെറുപ്പക്കാരൻ എഴുതിയിട്ടിട്ടുള്ളത്. ഇവൻ്റെ പോസ്റ്റ്, ഇവൻ്റെ പേര് അനന്തു അജി എന്നാണ്. 24 വയസ്സ്. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ടാണ് ഈ വാർത്തകളെല്ലാം ഇട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് വിട്ടുതരും. ബബായ്.